Messi is a pro player.
സമയം നോക്കുന്നില്ല, Current പോകുമ്പോൾ
In the world.
He's the king of dribbler.
നമ്മൾ നൂറ്റിപ്പത്ത് മീറ്റർ തൊണ്ണൂറ് മീറ്ററിലാണ് ലെവൻസ് കളിക്കുന്നത്. ഇത്രയും വലിയൊരു ഗ്രൗണ്ട് നശിച്ചു പോയിരിക്കുകയാണ്.
I am Ronaldo.
Ronaldo പോലെ
മെസ്സിയെ പോലെ ആവാൻ ആർക്കും സാധിക്കില്ല. ഒരു വലിയ ഫുട്ബോൾ പ്ലെയർ ആണ്.
എനിക്കൊരു വലിയ ഫുട്ബോൾ പ്ലെയർ. എനിക്ക് കേരള ടീമിൽ കളിക്കണം. കേരള ടീമിൽ എനിക്ക് കളിക്കണം.
മുമ്പ് മരങ്ങളായിരുന്നു. മരങ്ങളായിരുന്നപ്പോൾ കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ആയിരുന്നു. മരങ്ങൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാം, മൂന്ന് പേര് മതി മരങ്ങൾ മാറ്റി. ഇപ്പോൾ ഈ ഒരു വള്ളം മാറ്റി വെക്കണമെങ്കിൽ പതിനഞ്ച് പേര് വന്നാലേ വള്ളം സൈഡ് മാറ്റി വയ്ക്കാൻ പറ്റും. ബാക്കിയുള്ളവരുടെ മക്കളോ വേറെ ആരെങ്കിലും നന്നാകണമെന്ന് ആർക്കും താല്പര്യമില്ല.
എംബാപ്പെ അടിക്കും.
എല്ലാവരെയും ഇഷ്ടം തന്നെ, പക്ഷെ എനിക്ക് കൂടുതലും മെസ്സിനെയും ഐക്കൺസിനെയാണ് ഇഷ്ടം.
വലിയതുറ ഫുട്ബോൾ ഗ്രൗണ്ടെന്ന് പറയുന്നത് എഴുപത് മീറ്റർ എഴുപത് മീറ്ററാണ് വലിയതുറ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ നീളം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കടപ്പുറത്തേക്ക് വീണ്ടും മുപ്പത് മീറ്ററോളം കടപ്പുറം ഉണ്ടായിരുന്നു. അങ്ങനെ നൂറ് മീറ്റർ നീളമുള്ള ഒരു സ്ഥലമായിരുന്നു. ഇവിടെ നമ്മൾ സെവൻസ് കളിക്കുന്നത്, എഴുപത് മീറ്ററിൽ സെവൻസ് കളിക്കുന്നത് പറഞ്ഞാൽ നയൻസിൻ്റെ ഗ്രൗണ്ട് വലിയ ഗ്രൗണ്ടാണ്. ഇപ്പം ഇവിടെ ഈ ഈ വന്നിരിക്കുന്ന ഒമ്പത് പിള്ളേരും ഫീസ് തന്നിട്ടാണ് പഠിക്കാൻ വന്നിരിക്കുന്നത്. താഴെ ഇറങ്ങി നോക്കിയേ, ഇവർക്ക് കളിക്കാൻ താല്പര്യമുണ്ട്, ഫീസ് ഇല്ലാത്തവർ അവിടെ താഴെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
കളിക്കാൻ സ്ഥലം കുറവ്, പിന്നെ കടപ്പുറം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഇതാക്കുന്നത്. കടപ്പുറത്തും കളിക്കാൻ പറ്റുന്നില്ല. ഗ്രൗണ്ട് ഇത്രയും വലിപ്പമില്ല മതി. ഈ പാലം തകർന്നതിന് ശേഷമാണ് ഇവിടെ ഫുള്ള് അപകടം തുടങ്ങി. അപ്പോൾ ഇവിടെ കടപ്പുറമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വള്ളങ്ങളെല്ലാം ഇവിടെ കയറുന്നത്. അതുകൊണ്ട്.